ഇന്ന് നമ്മൾ വൃത്തിയായി കഴുകി കഷ്ണങ്ങളായി മുറിച്ചെടുത്ത പൂള ഉണക്കുന്ന ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പം അതിനായിട്ട് ഉണക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഡ്രയറിൽ നമ്മൾ കയറ്റുന്ന ദൃശ്യമാണ്. ഡ്രയറിൽ ഉണങ്ങി കിട്ടാൻ വേണ്ടി ഇതിപ്പോൾ നാളെ വൈകിട്ടൊക്കെ ആകുമ്പോഴേക്കും നന്നായി ഉണങ്ങി നമുക്ക് കിട്ടുന്നതാണ്. ഓക്കെ, നമ്മൾ കഴുകി വൃത്തിയാക്കി കഴുകി കവറിലാക്കി കൊണ്ടുവന്നതാണ് നമ്മൾ ഡ്രയറിൽ കയറ്റാൻ വേണ്ടി ഓരോ ട്രേകളിലും നന്നായി നന്നായി കൊണ്ട് ശീല ഇട്ട് നന്നായി അതിന്റെ മുകളിൽ നന്നായി കൂടുതലൊന്നും ഇടാതെ തന്നെ നമ്മൾ കുറച്ച് നമുക്ക് നന്നായി ഉണങ്ങി കിട്ടണം. അപ്പോൾ കുറച്ചിട്ട് നമ്മൾ നന്നായി പരത്തുന്നുണ്ട്. ശേഷമാണ് നമ്മൾ ഈ ഇതിന് നിൽക്കുന്നത്. നല്ല കൃഷി ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് വാങ്ങിക്കുന്ന പൂളയാണ് കേട്ടോ. ഒന്നാം തരം പൂളയാണ്. കപ്പ കപ്പ എന്നൊക്കെ പറയും. ഞങ്ങളുടെ നാട്ടിൽ പൂള എന്നാണ് പറയുക. ഒന്നാം തരം കപ്പയാണ്. ഇത് നന്നായിട്ട് ഉണങ്ങി കിട്ടും നമുക്ക്. ഒറ്റയടി മിക്സിയിലിട്ട് ഇപ്പോൾ ഇത് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മൾ അര കിലോന്റെ പാക്കറ്റാണ് നമ്മൾ പാക്ക് ചെയ്യുന്നത്. ഒരു കിലോന് ആവശ്യക്കാർക്ക് ഒരു കിലോനും കൊടുക്കും. ഇത് ഒന്ന് കൊണ്ടുപോയി ജസ്റ്റ് മിക്സിയിൽ ഒരു രണ്ടടി അടിച്ചു കഴിഞ്ഞാൽ തന്നെ നന്നായിട്ട് തന്നെ അതിന്റെ പൊടി കിട്ടുന്നതാണ്. അപ്പോൾ അത്രയും ചെറിയ സ്ലൈസായിട്ടാണ് നമ്മൾ ഇത് ചൂടാക്കാൻ വേണ്ടി വെക്കുന്നത്. ഇങ്ങനെയാണ് കേട്ടോ അപ്പോൾ നമ്മുടെ പാക്ക് ചെയ്ത ദൃശ്യം. ഇങ്ങനെ ഉണങ്ങി അത്രയും ഇതായി കിട്ടും നമുക്ക്. അപ്പോൾ ഓക്കെ, ബൈ ബൈ. വീണ്ടും അടുത്ത വീഡിയോയുമായി കാണാം.